Television എത്ര നേരം കാണാം, അല്ലെങ്കിൽ മൊബൈൽ എത്ര നേരം ഗെയിം കളിപ്പിക്കാം. കുഞ്ഞുങ്ങൾ ഹൈപ്പർ ആക്ടിവിറ്റി ആവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും നമ്മൾ ഈ കാർട്ടൂൺസ് കുട്ടികൾ കാണുമ്പോൾ അതിൽ ഓരോ ഫ്രെയിമും വളരെ ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ കുഞ്ഞിനത് അസസ് ചെയ്തിട്ട് ബ്രെയിനിൽ ഇത് റിയലൈസ് ചെയ്യാനുള്ളൊരു ടൈം ഗ്യാപ്പ് അവിടെ കിട്ടുന്നില്ല, ഇതെന്താ നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം സ്ഥിരം കണ്ട് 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 കൊച്ചിനെ പിന്നെ പഠനത്തിലിരിക്കുമ്പോഴും ഒട്ടും ഇത് ടൈം കിട്ടത്തില്ല. ഭയങ്കര റെസ്റ്റ്ലെസ് ആയിരിക്കും, ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അതുപോലെ മൊബൈലും ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഹൈപ്പർ ആക്റ്റീവിയുടെ പ്രശ്നം, പഠനത്തിൽ പിന്നോട്ട് പോകുന്ന പ്രശ്നം വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ മാക്സിമം ഇതുപോലെ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് അവരെ ഔട്ട്ഡോർ ഗെയിംസിലേക്ക് എൻകറേജ് ചെയ്യുക, മുറ്റത്തിറക്കി വിടുക, ഓടട്ടെ, കളിക്കട്ടെ, മണ്ണിൽ കളിക്കട്ടെ, മരം കയറട്ടെ, മതിൽ ചാടട്ടെ, just let them enjoy. നമ്മൾ ഇൻഡോർ നിർത്തി ഗെയിംസ് ആയി തുടർന്ന് ടി വിയും അതെല്ലാം ടി വി കണ്ടിരുന്ന ചിപ്സ് തീറ്റയും ഭക്ഷണം കഴിപ്പൊക്കെ ആയി കഴിഞ്ഞാൽ ഒബേസിറ്റി കൂടി കൂടി വരുന്നൊരു കാലഘട്ടം കാണുന്നുണ്ട്. ഈ പ്രഷറും ഷുഗറും അസുഖങ്ങളെല്ലാം പ്രായമായിട്ട് വരുന്ന അസുഖമല്ല. ഇതിൻ്റെ വിത്ത് കുഞ്ഞുനാളിൽ പാകി കഴിഞ്ഞു. ഈ കുഞ്ഞുണ്ടാ കുഞ്ഞിനുണ്ടാവുന്ന തടിയും മറ്റു കാര്യങ്ങളൊക്കെ ആ സമയം തൊട്ടേ ഈ അഡൾട്ട് ഉണ്ടാവുന്ന വലിയ ആൾക്കാർക്ക് ഉണ്ടാവുന്ന അസുഖങ്ങൾ അതിൻ്റെ ഓൺസെറ്റ് കുഞ്ഞുനാളിൽ തൊട്ട് തുടങ്ങുന്നതായിരിക്കും. അപ്പം ഒരു പ്രായത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൂക്കം എത്ര വേണം, അവിടെ വെയിറ്റ് കുറവ് മാത്രമല്ല. ഇപ്പോൾ കണ്ടുവരുന്നത് കുഞ്ഞുങ്ങളിൽ കൗമാരപ്രായക്കാരിൽ ഞാൻ ഒരു സ്റ്റഡി നടത്തിയതിൽ കണ്ടിരുന്നു, പ്രഷർ ഒരു പത്ത് ശതമാനം കുട്ടികളിൽ ബി പി ഞാൻ കണ്ടുവന്നിരുന്നു, അതുപോലെ ഷുഗർ ഉണ്ടായിരുന്നു. അതുപോലെ പെൺകുട്ടികളിലാണെങ്കിൽ വെയിറ്റ് കൂടിയിട്ട് ഓവറിയിൽ സിസ്റ്റ് വരാനുള്ള സാധ്യത കണ്ടുവരുന്നുണ്ടായിരുന്നു. കാരണം അമിതമായ രോമ വളർച്ചയും വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ വയറ് ചാടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനവും അതിനുശേഷം ഉണ്ടാകുന്ന കഴുത്തിന് ബാക്കിലുണ്ടാകുന്ന കറുത്ത ഒരു പിഗ്മെൻറ്റേഷനും മുഖത്തുള്ള രോമ വളർച്ചയും ഇതെല്ലാം ഭാവിയിലുണ്ടാകുന്ന ഓവറിൽ ഉണ്ടായേക്കാവുന്ന സിസ്റ്റും അതുകൂടാതെ ഉണ്ടായേക്കാവുന്ന കുഞ്ഞുങ്ങളുണ്ടാവാത്തൊരവസ്ഥ, പ്രത്യുൽപാദനശേഷി ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാനുള്ളൊരു കാരണമുണ്ട്. അതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളെ അധികം ആക്റ്റീവാക്കി നിർത്തുക, വെയിറ്റ് ഓവറാണെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും പെൺകുട്ടികളിൽ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സ്കിപ്പിംഗ് റോപ്പെങ്കിലും കൊടുത്തിട്ട് അവരെ കൊണ്ട് ചാടിക്കണം, വയറ് ചാടാതെ നോക്കണം. വെയിറ്റ് ഓവറായിട്ടുള്ള കുട്ടികളാണെങ്കിൽ, പ്രത്യേകിച്ചും പൊക്കം കുറവും വെയിറ്റ് ഓവറാണെങ്കിൽ പല കാരണം ഞാൻ നേരത്തെ പറഞ്ഞ തൈറോയ്ഡ് തൊട്ട് തുടങ്ങി ഒബേസിറ്റി പല പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം ഡോക്ടറെ കൊണ്ട് പരിഹരിപ്പിക്കണം, ചെക്ക് ചെയ്യിക്കണം.